മംഗലശ്ശേരി പേരിന്റെ മുമ്പിൽ നീ കൊമ്പന്റെ നെറ്റിപ്പട്ടം പോലെ കൊണ്ടു നടക്കുന്ന നിന്റെ തറവാട്ട് പേര് ഇനിയത് നിന്റെ കൂടെയില്ല. അത് മാഞ്ഞു പോയി. ശേഖര, നിന്റെ ഭാഷയ്ക്കൽപ്പം ശുദ്ധി വന്നിരിക്കുന്നു. മംഗലശ്ശേരി എന്ന പേര് മാഞ്ഞുപോയി. നല്ല പ്രയോഗം. മായണം, മാഞ്ഞു പോണം. പേരും ആഭരണങ്ങളും അടയാളങ്ങളും ചിഹ്നങ്ങളും മാഞ്ഞു പോകും. ഒടുവിൽ നഗ്നദേഹമായിട്ടാണ് അഗ്നിയിൽ ദഹിച്ച് ചാരമാകുന്നത്. ഒരു രാജാവും കിരീടവും ചെങ്കോലുമായി പട്ടടയിൽ ഒടുങ്ങിയിട്ടില്ല. നേടിയതും വെട്ടിപ്പിടിച്ചതും ദാനം കിട്ടിയതും വീട് കിട്ടിയതും സ്വപ്നം കണ്ടതും കണ്ണിൽ കണ്ടതും എല്ലാം കണക്ക് പുസ്തകത്തിന്റെ പിന്നിൽ വച്ചാണ് പരിത്യാഗത്തിലേക്കുള്ള യാത്ര. പിന്നിട്ട വഴിയിലെന്തോ കാലിൽ തറച്ച നീ എന്ന മുള്ളിനെ ഞാനെന്നേ മറന്നിരിക്കുന്നു. മുനയൊടിഞ്ഞ പഴയ മുള്ളിന് ഈ വഴിയിൽ ഇനി എന്നെ കുത്തി നോവിക്കാനാവില്ല. എനിക്ക് നോവില്ല ശേഖര. എന്റെ മേൽ നീ നേടിയെന്ന് കരുതുന്ന ഒന്നും ജയമല്ലടോ. വഴിമാറി നിൽക്കടാ മുണ്ടക്കൽ ശേഖര.